അള്ളാഹുവിനോട് ഒരാൾക്ക് ഇഷ്ടമുണ്ടാവുക, അള്ളാഹുവിന്റെ ഇഷ്ടം തിരിച്ചു ലഭിക്കുക, ഇതാണ് വറിളാനും മിനല്ലാഹി അക്ബർ, ഏറ്റവും വലിയ കാര്യം. സ്വർഗം കിട്ടുന്നതിനേക്കാൾ ഏറ്റവും വലുത് അള്ളാഹുവിന്റെ ഇഷ്ടം ലഭിക്കലല്ലേ? അള്ളാഹുവിന്റെ ഇഷ്ടത്തിന്റെ ഒരു പാർട്ടല്ലേ സ്വർഗം എന്ന് പറയുന്നത്? അതുകൊണ്ടല്ലേ ഹദ്ദാദിന്റെ ലാസ്റ്റ് അള്ളാഹുമ്മ ഇന്നാ നസ്അലുക റിളാക്, നിന്റെ ഇഷ്ടം നൽകണേ റബ്ബേ. ഇത് കഴിഞ്ഞിട്ടാണ് ചോദിക്കുന്നത് വൽ ജന്ന, സ്വർഗവും. സ്വർഗത്തിലെത്തിയ മോമിനീങ്ങളോട് അള്ളാഹു ചോദിക്കും എത്രേ, ഇഷ്ടായോ? ഓ ഇഷ്ടായി. തൃപ്തിയായോ? തൃപ്തിയായി. സാറ്റിസ്ഫൈഡ് ആണോ സ്വർഗത്തിന്റെ സുഖങ്ങളിൽ? അതെ. എന്നാൽ ഇതിനേക്കാൾ വലിയ സുഖം ഞാൻ തരട്ടെ? ഏ, ഇതിനേക്കാൾ വലുത് സുഖം, സ്വർഗത്തിനേക്കാൾ വലുതോ? ഇവിടെ തന്നെ എല്ലാം കിട്ടണ്ടല്ലോ. വലാ ഐനുൻ റഅത് വലാ ഉദുനുൻ സമിഅത്, ഇതുവരെ കേൾക്കാത്തത്, ഒരു ചെവിയും കേൾക്കാത്തത്, ഒരു കണ്ണും കാണാത്തത്, മനസ്സിൽ വിചാരിക്കാത്തത് പോലും ഇവിടെ കിട്ടുന്നുണ്ടല്ലോ. പിന്നെ ഇതിലപ്പുറത്ത് എന്താ കിട്ടേണ്ടത്? അപ്പോഴാണ് അള്ളാഹു പറയുന്നത് റിളായ, എൻ്റെ തൃപ്തി, എൻ്റെ ഇഷ്ടം. ഓ സ്വർഗക്കാരെ, ഈ സ്വർഗത്തിന്റെ സർവ്വസുഖത്തിനേക്കാൾ വലുതല്ലേ എൻ്റെ ഇഷ്ടം? അത് നിങ്ങൾക്ക് വേണ്ടേ? അതാണ് ഔലിയാക്കൾ സ്വർഗത്തിലെത്തിയാൽ ചോദിക്കും എത്രേ, എൻ്റെ റബ്ബ് എവിടെ? ഔലിയാക്കളോട് ഇതാ ആപ്പിൾ തോട്ടം, ആപ്പിൾ തോട്ടം, ഇതാ ആപ്പിൾ തോട്ടം, മുന്തിരി, മുന്തിരി, ഇത് മുന്തിരി, വനഖലും വറുമാൻ, റുമാൻ തോട്ടം, ഈന്തപ്പനത്തോട്ടം. എന്ത് ഈന്തപ്പന, എന്ത് റുമാൻ? ഓ, ഇവർക്ക് ഫ്രൂട്ട്സ് ഇഷ്ടമല്ലല്ലേ. ഇതാ വെജ്, എന്ത് വെജ്? പിന്നെന്താ വേണ്ടത്? സ്വർഗീയ സുഖങ്ങൾ എന്ത് കാണിച്ചാലും അവർക്ക് വേണ്ട. അപ്പോൾ അവരോട് ചോദിക്കും, നിങ്ങൾക്ക് എന്താ വേണ്ടത്? വലൽ ഹൂറു വലൽ ഹിസാൻ, അവർക്കെന്ത് ഹൂറുൽ ഐൻ, അവർക്കെന്ത് സ്വർഗീയ സുഖങ്ങൾ? അവർ ചോദിക്കുന്നത് ഐനല്ലാഹ്, എൻ്റെ അള്ളാഹുവിനെ എനിക്ക് കാണണം. ആ അള്ളാഹുവിൻ്റെ ഇഷ്ടം ലഭിക്കുക എന്നുള്ളതാണ് കൂട്ടുകാരെ നമുക്ക് ലഭിക്കുന്ന ഈ ദുനിയാവിലും ആഖിറത്തിലും ലഭിക്കുന്ന ഏറ്റവും വലിയ കാര്യം.